അസ്സലാമു അലൈക്കും. ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരി. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് പിന്നെ ക്യാരറ്റ് വേവിച്ച് വെച്ചതാണ്. ബദാമും അണ്ടിപ്പരിപ്പും ഇത് വെള്ളത്തിലിട്ട് പൊതിർത്തിയാണ്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു. വാനില എസൻസ് അത് ഒരു ശകലം ഒഴിച്ച് കൊടുക്കുക. അല്ലേ, ഒരു 10 തുള്ളി ഒഴിച്ച് കൊടുക്കുക. ഇനി അതിക്ക് വേണ്ടത് ഇത് ഈത്തപ്പായ ഇട്ടാലും മതി. ഇത് ഈത്തപ്പായത്തിന്റെ ഇതാണ്, എസൻസാണ്. ഇത് നമുക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല അരച്ച് ഫൈനായിട്ട് അരച്ചെടുക്കണത് നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബീട്രൂട്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി കൂടി നമുക്കിത് നല്ല ഫൈനായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇനി വാനില എസൻസ് ഇല്ലെങ്കിൽ ഒരു ഏലക്കായി വേണ്ടവർക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്കിത് നന്നാക്കി അരച്ചെടുക്കുക. അപ്പോൾ അതാ ഇത് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി കൂടി നമുക്ക് ഇതിൽ തന്നെ ഇട്ട് അരച്ചെടുക്കാം. ക്യാരറ്റൊക്കെ നല്ല അടിച്ച് ഇതുണ്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് മിക്സിന്റെ ജാറിന്ന് ഒഴിച്ച് വെക്കുക. ഒഴിച്ച് വെക്കുക. ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നോമ്പ് തുറക്കുമ്പോൾ അടിക്കണം. അത് ഫുള്ള് വേണ്ട നമുക്ക്. അപ്പോൾ കുറച്ച് നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് അടിക്കണം. അപ്പോൾ ഇതിൽ പഞ്ചസാര ഇട്ടിട്ടില്ല. നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് കുറച്ച് അടിച്ചെടുക്കാണ്ട്. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടു. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുക്കുക. നമുക്ക് ഐസ് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ഇതൊന്ന് എടുത്തിട്ട് നമുക്ക് ജ്യൂസ് അടിച്ചാൽ. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് വേണ്ടത് 1/2 കിലോ ക്യാരറ്റ് ഉണ്ട്. നമ്മൾ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത് വാങ്ങിയതാട്ടോ. അങ്ങനത്തെ പലതും നമുക്ക് വാങ്ങാൻ കിട്ടും. ഐസ് എടുക്കാനൊക്കെ നമുക്ക് സുഖമാണ്. ഇതുണ്ടോ, ഇങ്ങനെ കാട്ടിയാൽ ഇങ്ങനെ പോന്നാൽ ഐസ് പോന്നു. അപ്പം ഇനി നമുക്ക് ഇതിക്ക് 2 കയ്യിലിട്ട് കൊടുക്കുക. ഇതെന്ന് 2 കയ്യിൽ അത്രയേ ഉള്ളൂ നമുക്ക് ആവശ്യം.
ഇല്ലതാണ്. ഇത് നമുക്ക് നാളെ മറ്റന്നാളോ നമുക്ക് ആവശ്യമാകുമ്പോൾ എടുത്തിട്ട് നമുക്ക് ഫ്രീസർക്ക് വെക്കുക. ആവശ്യമാകുമ്പോൾ എടുത്തിട്ട് നമുക്ക് ജ്യൂസ് അടിച്ചാൽ പെട്ടെന്ന് ഒരാൾ വരുമ്പോഴൊക്കെ നമുക്ക് എടുത്തിട്ട് മധുരം ഇട്ട് ജ്യൂസ് അടിച്ചാൽ, മധുരം ഇല്ലാത്തവർക്കാണെങ്കിൽ ഈ ഈത്തപ്പഴത്തിന്റെ മധുരം ഉണ്ടാവും. അപ്പം അങ്ങനെ ജ്യൂസ് അടിച്ചാൽ. പിന്നെ ഇതാ നമ്മളിപ്പോൾ നോമ്പ് അറക്കുമ്പോൾക്ക് ഇപ്പോൾ അവിടെ റെഡിയാക്കിയതുണ്ട്. അത് നമുക്കിതിക്ക് ഒഴിച്ചു കൊടുക്കാം. വേണ്ട വേണ്ട വേണ്ട, നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമുക്ക്. അപ്പോൾ എനിക്ക് നമുക്ക് ഇതിക്ക് ലേശം പാല് പാർന്ന് ചൊറ്റിയത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നോമ്പ് ഇതുണ്ടോ തുറക്കുമ്പോഴൊക്കെ നല്ല shake ഇവിടെ റെഡിയായി. നമ്മൾ അടിപൊളിയായിട്ടില്ലേ shake ഉണ്ടോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുടിച്ചാൽ പിന്നെ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം അമ്മാന്റെ കുട്ടികൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്കും സബ്സ്ക്രൈബും മറ്റുകൾ ചെയ്യുക. അതേപോലെ മറ്റുള്ളവരേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉമ്മാനെ സപ്പോർട്ടും ചെയ്യുക. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക. ഇത് നമുക്ക് ഇതാ ഇനി മറ്റേത് ബാക്കിയുള്ളത് ഫ്രീസർക്ക് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമാകുമ്പോൾ എടുത്ത് അടിക്കുക. ഐസായിട്ട് ഇരിക്കും. നമ്മൾ അടിക്കണീന്റെ ഒരു 2 മിനിറ്റ് മുന്നേ എടുത്ത് വെച്ചാൽ.